സംഖ്യ ഉയരുകയാണ്. ഇനിയും കണ്ടെത്താനുള്ളത് 200-ലധികം പേരെയാണ്. ദുരന്തഭൂമിയായി മുണ്ടക്കൈ മാറിയിരിക്കുന്നു. മണ്ണിനടിയിൽ നിരവധി പേർ പുതഞ്ഞു കിടക്കുന്നുണ്ട്. പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും കനത്ത മഴയും മണ്ണിടിച്ചിൽ ഭീഷണിയുമാണ്. ഇതിനിടയിലും ദൗത്യം ഇപ്പോഴും തുടരുകയാണ്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അനിലുണ്ട് ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ നിന്നും. Anil, ഇപ്പോൾ നിലവിലെ സാഹചര്യം ഇപ്പോൾ അവിടെ എങ്ങനെയാണ്? രക്ഷാദൗത്യം എങ്ങനെ പുരോഗമിക്കുന്നു?
ഇപ്പോൾ പുരോഗമിക്കുക പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നല്ല കനത്ത മഴയാണ്. ഇപ്പോൾ ഇവിടെ മുണ്ടക്കൈ ഭാഗത്തു നിന്ന് ഈ പുഞ്ചിരിമട്ടം പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ മലയിൽ നിന്ന് അങ്ങോട്ട് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് ഒരുവിധമൊക്കെ നിർത്തി വന്നു. അതായത് മഴ കാരണം ഇപ്പോൾ ഈ മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രമേ ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നുള്ളൂ. കനത്ത മഴയായതുകൊണ്ട് സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടാണ് വരുന്നത്. പിന്നെ എല്ലാ സംഘടനാ പ്രവർത്തകരും ഇപ്പോൾ മുണ്ടക്കൈയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ മാർഗവും നടന്നു ഉള്ള മാർഗവും ആയിക്കൊണ്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ഈ പുഞ്ചിരിമട്ടത്തുള്ള രക്ഷാപ്രവർത്തനവും നിർത്തിയോ? ഈ കനത്ത മഴയും മണ്ണിടിച്ചിലും കാരണം തന്നെയാണോ അത് നിർത്താൻ കാരണം?
മണ്ണിടിച്ചിലില്ല, എന്നാലും മഴ ഒരു തടസ്സമായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ഒരു മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇനി പുഞ്ചിരിമട്ടത്ത് പിന്നെ തെരച്ചിൽ അതിൻ്റെ മേലേക്ക് ഉള്ള ആൾക്കാരാണ് ഇപ്പോൾ അവിടുന്ന് ഒഴിഞ്ഞു വരുന്നത്. രക്ഷാപ്രവർത്തനവും ഇതും JCBകൾ അവരൊക്കെ ഇങ്ങോട്ട്.
രക്ഷാപ്രവർത്തനം നടത്തുന്നത്
എങ്ങനെ?
മുണ്ടക്കൈയിൽ ഇപ്പോൾ ഈ കനത്ത മഴയും രക്ഷാപ്രവർത്തനം തുടരുകയാണെന്ന് പറഞ്ഞു. എങ്ങനെ, ഏതൊക്കെ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നത്? പുഴയിലും ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ടോ?
പുഴയിന്റെ സൈഡിലായിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് ആയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. പുഴയിൽ തെരഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ഇപ്പോൾ അവിടെ ഈ മഴയായിരുന്ന കാരണം ഇങ്ങോട്ട് കയറി ഈ സൈഡിലുള്ള ഈ റോഡ് സൈഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഈ ഒരു വശമാണ് ഇപ്പോൾ സൈഡിന്, അതായത് റോഡിന്റെ ഒരു വശങ്ങളിൽ മദ്രസുള്ള സ്ഥലങ്ങളിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ മദ്രസ പുഞ്ചിരി മട്ടത്തേക്ക് പോകുന്ന ആ ജംഗ്ഷനിൽ, അതായത് ടേണിങ്ങിലൊക്കെയാണ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശരി Anil. റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, മുഖ്യമന്ത്രിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ളവർ ഇന്ന് സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നു, ക്യാമ്പുകളൊക്കെ സന്ദർശിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗമടക്കം ചേർന്നു. ഈ യോഗത്തിലൊക്കെ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഉണ്ടായത്?